Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സേതു ഹരിയോട് തൻ്റെ ആ ഉള്ളിലെ സ്നേഹവും കരുതലും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് അവിടെ നിന്ന് പോരുക. അപ്പോൾ അവിടെ നിന്ന് ഇറക്കി വിടാനല്ലേ നിങ്ങൾക്ക് കഴിയുള്ളൂ, നിന്നെ അവിടെ നിന്ന് ഇറക്കി വിടാനല്ലേ അവർക്ക് കഴിയുള്ളൂ, പക്ഷേ ഈ മനസ്സിൽ നിന്ന് നിന്നെ പടിയിറക്കാൻ ഒരുത്തർക്കും കഴിയില്ലെന്നും പറഞ്ഞ് നമ്മുടെ സേതു ഇങ്ങനെ ഹരിയെ ചേർത്ത് നിർത്തുക. അത് കഴിഞ്ഞ് പല്ലവിയും അതുപോലെ തന്നെ സേതുവും കൂടി അവിടെ നിന്ന് പോരുക കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഋതുവും അതുപോലെ തന്നെ അനിയത്തിയും കൂടെ സത്യത്തിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി പറയുന്നു. ഒരു ശല്യം ഒഴിവായി, ഇനിയിപ്പോൾ വലിയേട്ടൻ ചമഞ്ഞ് നടക്കുന്ന അയാളെയും കൂടി ഇവിടുന്ന് ഇറക്കി വിടണം എന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അയാളെ ഇറക്കി വിടുന്നതിനേക്കാളും മുന്നേ പല്ലവി എന്ന് പറയുന്നവളെയാണ് ഇവിടുന്ന് ഇറക്കി വിടേണ്ടതെന്നുള്ള കാര്യം അന്നേരം ദേ നമ്മുടെ ഋതിക പറയുന്നു. അല്ല, ഈ പ്രശ്നം ഉണ്ടായ സമയത്ത് പല്ലവിയാണ് അവനോട് ഇറങ്ങി പോകാൻ പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരിക്കലും പല്ലവി പറയേണ്ടതല്ല. പിന്നെ എന്നാലും എന്തുകൊണ്ടായിരിക്കും പല്ലവി അങ്ങനെ പറഞ്ഞത്? എത്ര ചിന്തിച്ചിട്ടും എനിക്കതങ്ങ് മനസ്സിലാകുന്നില്ല എന്ന് നമ്മുടെ ഋതിക ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ പ്രിയം പിടിച്ചു പറ്റാനായിരിക്കും എന്ന് സ്വാതി ചോദിച്ചു. അപ്പോൾ ഏയ് ഒരിക്കലും അല്ല, അതിൻ്റെ പിന്നിൽ വേറെന്തോ ഒന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ അതെന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്തോ ഒന്നുണ്ട്, എന്തോ മനസ്സിൽ കണ്ടിട്ടാ പല്ലവി അങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം ഋതിക പറയാ. അല്ലാതെ ഒരിക്കലും ശ്രീഹരിയോട് ഇറങ്ങിപ്പോകാൻ പല്ലവി പറയില്ല എന്ന് ഋതിക പറഞ്ഞു. എന്തായാലും അതുകൊണ്ട് നമുക്ക് ഗുണമല്ലേ ഉണ്ടായുള്ളൂ എന്ന് സ്വാതി. നമ്മൾ ചെയ്യേണ്ടത് അവർ ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതെ, അതൊക്കെ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് വന്നു. അച്ചു വന്നിട്ട് ഇവരോട് രണ്ടുപേരോടുമായിട്ട് ആഘോഷമൊക്കെ കഴിഞ്ഞു എന്ന് ചോദിച്ചു. അപ്പൊ എന്താ ആഘോഷം? ഒരു പാവത്തിനെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടില്ലേ, അതിന്റെ ആഘോഷം കഴിഞ്ഞു എന്ന്. അപ്പൊ അവൻ ചെയ്തതോ? അത് കേട്ട് സ്വാതി, ദേ പലരും നമ്മളെക്കാളും പാവങ്ങളും ശക്തിയില്ലാത്തവരും ഒക്കെ ആയിരിക്കും, ഉം ബുദ്ധി കൊണ്ട് നമ്മളെക്കാളും ഒരുപാട് താഴെയും ആയിരിക്കും. പക്ഷേ അവരെയൊക്കെ വേദനിപ്പിക്കുന്നത് അത്ര നല്ല ശീലമല്ല എന്ന് അച്ചു സ്വാതിയോട് പറയാം. ഓ പിന്നെയെന്നും പറഞ്ഞിരിക്കുക ഋതിക, നമ്മുടെ കെണിയിൽ അവർ വീഴുമായിരിക്കും, നമ്മളുടെ മുന്നിൽ അവർ തോൽക്കുമായിരിക്കും എന്ന് വെച്ച് നമ്മൾ കയറി അഹങ്കരിക്കാൻ പാടില്ല എന്നും അച്ചു പറഞ്ഞു. സ്വാതി ഒന്നുമല്ലാത്ത പോലെ നിൽക്കുക. എല്ലാം കണ്ടുകൊണ്ടേ മുകളിലൊരു ശക്തി ഇരിപ്പുണ്ട്, കർമ്മഫലം അത് നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന് അച്ചു പറഞ്ഞപ്പം തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കണ്ടെന്നാണോ പറയുന്നേ എന്ന ഋതിക ചോദിക്കുമ്പോൾ ഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അത് എനിക്ക് നന്നായിട്ട് അറിയാം, അത് നിങ്ങൾക്കും അറിയാമെന്ന് നമ്മുടെ അച്ചു അന്നേരം പറഞ്ഞു. ഇവരൊന്നും മിണ്ടാതിരിക്കുക. അതുകൊണ്ട് തെറ്റിനെക്കുറിച്ചും ശരിയെക്കുറിച്ചും ഒന്നും നിങ്ങൾ എൻ്റെ മുന്നിൽ പറയാൻ നിൽക്കണ്ടെന്നും അച്ചു അങ്ങ് പറയുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് വല്യേട്ടനോട് അനുവാദം പോലും ചോദിക്കാതെയാണ് ഹരി ഇവിടെ നിന്ന് പോയിരിക്കുന്നതെന്നും വല്യേട്ടൻ അത് സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ എന്നും നമ്മുടെ അച്ചു ചോദിച്ചപ്പോൾ അവളുമാരൊന്നും ഞെട്ടി. വല്യേട്ടൻ വരുമ്പോൾ അനുഭവിക്കാനുള്ള നീയൊക്കെ അനുഭവിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾ എന്ത് ചെയ്യും അങ്ങേര്? പ്രായപൂർത്തിയായ പെൺകുട്ടികളുള്ള വീട്ടില് അവരോട് സ്നേഹമുള്ള ഏതെങ്കിലും ആങ്ങളമാര് സ്വന്തം കൂട്ടുകാരനെ കൊണ്ട് താമസിപ്പിക്കുമോ എന്ന് നമ്മുടെ ഋതിക അന്നേരം അച്ചുവിനോട് ചോദിക്കുന്നു. ഒരു കർമ്മവും ഞങ്ങളെ ബാധിക്കാൻ പോകുന്നില്ല, ചോദിക്കട്ടെ മറുപടി ഞങ്ങൾ അന്നേരം പറഞ്ഞോളാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതു വലിയ ആള് കളിച്ച് സംസാരിക്കാം. സ്വാതിയും അതൊക്കെ കേട്ട് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുക കേട്ടോ.
അങ്ങനെ അഹങ്കാരത്തിന് തീയെല്ലും കുറവില്ലാതെ രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞാണെങ്കിൽ നമ്മുടെ അച്ചു അവിടുന്ന് വിഷമിച്ചിങ്ങ് പോകുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ പല്ലവിയും അതുപോലെ സേതുവും കൂടെ വരുന്ന വഴിക്ക് ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ചായയൊക്കെ മേടിച്ച് കുടിച്ച് ഇവരിങ്ങനെ വഴിയിൽ നിൽക്കുവാണ്. അപ്പോൾ ശ്രീഹരിയെ ഇറക്കി വിട്ടത് ഞാൻ, അപ്പോൾ ഞാനല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ പല്ലവി ഇങ്ങനെ പറയും. അപ്പോൾ സേതു സോറി പറഞ്ഞ സമയത്ത് പല്ലവിയോട് ഞാൻ ദേഷ്യപ്പെട്ടില്ലേ, അതുകൊണ്ട് പല്ലവി എന്നോട് ക്ഷമയൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞത് ശരിയാ എന്ന് പറഞ്ഞ് പല്ലവി നിൽക്കുന്നു. അപ്പോഴത്തേക്ക് ആ ചേട്ടൻ ഇവർക്കുള്ള ചായ അങ്ങ് കൊടുത്തു. രണ്ടുപേരും ചായ മേടിച്ച് കുടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. സേതുവിന് നല്ല സങ്കടമുണ്ട്. അപ്പോൾ സേതുവേട്ടൻ പറഞ്ഞത് ശരിയാ, എന്തിന് ഞാനത് ചെയ്തു എന്ന് പോലും ചോദിക്കാതെ ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു എന്നുള്ളത് എന്ന് പറഞ്ഞു. മേലാൽ ഇത് ആവർത്തിച്ച ഒരു ഷേവിങ് സെറ്റ് എടുത്തോണ്ട് വന്ന് ഈ താടിയും മീശയും ഞാനങ്ങ് വടിച്ചു കളയുമെന്ന് പല്ലവി സേതുവിനോട് പറയുക കേട്ടോ. ഇത് കേട്ട് സേതു അന്തം വിട്ട് നിൽക്കുക. പിന്നെ കാണാനേ ഒരു ഭംഗി ഉണ്ടാവില്ല, ഈ ഗൗരവമൊക്കെ അങ്ങ് പോകും എന്നൊക്കെ പറയണു. അപ്പോൾ സേതു ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുക. നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുമെന്നും പറഞ്ഞ് നമ്മുടെ പല്ലവി. അത് കേട്ടപ്പോൾ സേതു ഇങ്ങനെ ഒന്ന് ചിരിച്ചു. അങ്ങനെ പ്രശ്നമൊക്കെ പരിഹരിച്ച് രണ്ടുപേരും കൂടി അവിടെ ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ചിരിയും തമാശയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സേതുവേട്ടൻ നല്ല ആളാ, നല്ല മനസ്സുള്ള ഒരാളാണ് സേതുവേട്ടൻ എന്നൊക്കെ പറഞ്ഞ് പല്ലവി, എന്തൊരു സ്നേഹ ശ്രീഹരിക്ക് സേതുവേട്ടനോട്, ഇങ്ങനെ വേണം സുഹൃത്തുക്കളായാൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സേതു അവനെക്കുറിച്ച് പറയുന്നു, അനാഥനവൻ, ആരുമില്ല, എന്നെപ്പോലെ ആരുമില്ലാത്തവനാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു വിഷമം ഒരിക്കലും അവൻ ഉണ്ടാകരുതെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു എന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറയൂ കേട്ടോ. അതുകൊണ്ടാ ഒരു പരിധിയിൽ കൂടുതൽ ഞാൻ അവനെ സ്നേഹിച്ചത്. അപ്പൊ സേതുവേട്ടൻ ആരെയാ സ്നേഹിക്കാത്തത്? അമ്മയെ സ്നേഹിക്കുന്നില്ലേ? പൂർണിമാമിയെ സ്നേഹിക്കുന്നില്ലേ? സഹോദരിമാരെ സ്നേഹിക്കുന്നില്ലേ? ഇതൊക്കെ പല്ലവി അങ്ങോട്ടേക്ക് ചോദിച്ചു. എന്തിന് ഈ എന്നെ പോലും സ്നേഹിക്കുന്നില്ലേ എന്നൊക്കെ പല്ലവി ചോദിക്കാം. സേതുവേട്ടന് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ, ഉം അത് സേതുവേട്ടൻ്റെ സ്വഭാവമാണ്, ക്യാരക്ടർ എന്നൊക്കെ പല്ലവി പറയുമ്പോൾ സേതു ഇങ്ങനെ പല്ലവിയെ നോക്കിക്കൊണ്ട് ചായ കുടിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പല്ലവി ഇങ്ങനെ സേതുവിനെ മനസ്സിലാക്കി എന്നുള്ളത് സേതുവിന് മനസ്സിലായത് കഴിഞ്ഞ് സേതു ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാകുക അത് എളുപ്പമാണ്. പിന്നെ ശ്രീ അവിടെ ഹരി അവിടെ നിൽക്കുമ്പോൾ അവരായിട്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞ് നമ്മുടെ സേതു അന്നേരം പറഞ്ഞു. അങ്ങനെ ഇതും പറഞ്ഞ് പാവമാണ് ശ്രീഹരി, ഒരു സാധു അവനെന്നൊക്കെയുള്ള കാര്യം ഇങ്ങനെ നമ്മുടെ സേതു പറഞ്ഞു. അതൊന്നും പക്ഷേ പറഞ്ഞ സേ സാധി സ്വാതിക്കും അതുപോലെ ഋതിക്കൊന്നും മനസ്സിലാകില്ല എന്ന് പറഞ്ഞു. അധികം വൈകാതെ എല്ലാം ശരിയാകും, സ്വന്തം തെറ്റുകൾ സ്വാതിയും ഋതുവും ഒക്കെ മനസ്സിലാക്കുമെന്നും അപ്പം നമുക്ക് ശ്രീഹരിയെ തിരിച്ചു കൊണ്ടുവരാമെന്നും പല്ലവി പറയുക കേട്ടോ. അത് കേട്ടപ്പം അത് മതി, അത് മാത്രം മതി എന്നും പറഞ്ഞ് സേതുവും പറഞ്ഞു. അങ്ങനെ അവർ ആ ഒരു കാര്യത്തിന് തീരുമാനമെടുത്ത് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ആ സമയത്ത് പല്ലവി ആ ഒരു ഒരു നല്ല നല്ലൊരു സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്, ഇങ്ങനെ ഒരു വലിയ ആറും ഒക്കെ ഉള്ളത്. അതൊക്കെ കണ്ടപ്പോൾ പല്ലവിക്ക് ഭയങ്കര സന്തോഷം. പല്ലവി എന്നിട്ട് സേതുവിനെയും കൂട്ടി ഇങ്ങനെ അവിടെ പോയി നിൽക്കാനും ഒക്കെ ഇങ്ങനെ ആഗ്രഹങ്ങളുള്ള കാര്യമൊക്കെ നമ്മുടെ പല്ലവി ഇങ്ങനെ പറയുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ പല്ലവിയും സേതുവും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചും ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അപ്പോൾ ഇങ്ങനെ പല്ലവി ഒരിടം വരെ പോകുന്ന കാര്യങ്ങളൊക്കെ സേതുവിനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമുക്കൊരു ദിവസം പോകണം, വരൂ എൻ്റെ കൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിനുള്ളൊരു അവസരം എനിക്ക് ഇന്ദ്രൻ തന്നില്ല, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ കേട്ട് സേതുവേട്ടൻ വരുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ നമ്മുടെ പല്ലവിയും സേതുവും ചായ കുടിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് സേതു ചായയുടെ പൈസ കൊടുക്കാനായിട്ട് ഈ ചേട്ടൻ്റെ അടുത്ത് ചെന്നു. ഇരുപത് രൂപ എന്ന് പറഞ്ഞു. അല്ല, ചായയുടെ കാശ് ഇരുപത് രൂപ എന്ന് പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ. അപ്പോഴേക്കും പല്ലവി ഒരു ചിരിയൊക്കെ ചിരിച്ചു. പിന്നെ പൈസയൊക്കെ കൊടുത്തു. അവർ രണ്ടുപേരും കൂടെ അതിലിങ്ങനെ ഇറങ്ങി നടക്കുന്നു. നടന്നപ്പോഴത്തേക്കും നമ്മുടെ പല്ലവി തെന്നി വീഴാൻ പോയി. പിന്നെ സേതു ഇങ്ങനെ പല്ലവിയെ താങ്ങി നിർത്തുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ചിരിയും കളിയും തമാശയും സംസാരവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഇപ്പം താൻ വീണേനെ എന്ന് സേതു ഇങ്ങനെ പല്ലവിയോട് പറയുമ്പോൾ അങ്ങനെ വീഴില്ലല്ലോ, വീഴാൻ സമ്മതിക്കില്ലല്ലോ, കൂടെയില്ലേ കൈ തന്ന് സഹായിക്കാൻ എന്ന് പല്ലവി സേതുവിനോട് ചോദിച്ചു. അതാ എൻ്റെ ധൈര്യമെന്നും പറഞ്ഞു. എപ്പോഴും ഞാൻ ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാകും, ഉണ്ടാവണം എന്ന് പല്ലവി സേതുവിനോട് പറയാം. അതാ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പല്ലവി ഇങ്ങനെ തൻ്റെ ഇഷ്ടം പറയാതെ സേതുവിനോട് പറയുന്നു. അതും പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടുന്ന് പോവാ. പിന്നെ ചായ കൊടുത്ത് ചേട്ടൻ ടാറ്റയൊക്കെ കൊടുത്ത് ഇവരവിടെ നിന്ന് അങ്ങ് പോയി കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പ്രതാപൻ വീട്ടിലേക്ക് കയറി വന്നിട്ട് വലിയ ഷോ ഇറക്കുവാണ്. പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ ഇങ്ങനൊരു ഇങ്ങനൊരു പണി നടന്ന് എനിക്ക് ചിന്തിക്കാൻ വയ്യ. തലയ്ക്കകത്ത് വെളിവുള്ള ആരെങ്കിലും ശ്രീഹരിയെ പോലെ ഒരുത്തനെ കൊണ്ടുവന്ന് വീട്ടിൽ കയറ്റി താമസിപ്പിക്കുമോ എന്നൊക്കെ ചോദിച്ച് പൂർണിമ ഒന്നും മിണ്ടുന്നില്ല. ഓ, വേറൊന്നും സംഭവിക്കാത്തത് ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി. അപ്പോൾ അവൻ നല്ലവനായിരുന്നു പ്രതാപ എന്ന് പൂർണിമ പറഞ്ഞപ്പം ഹാ എന്നിട്ടാണല്ലോ ഈ തോന്നിയാസമൊക്കെ കാണിച്ചതെന്ന് പ്രതാപൻ. ചേച്ചി, പ്രായപൂർത്തിയായ മൂന്ന് പെൺമക്കളാ ചേച്ചിക്കുള്ളത്, അത് ചേച്ചി മറന്നു പോകരുത് എന്ന് പറഞ്ഞപ്പോഴും പൂർണിമ ഒന്നും മിണ്ടുന്നില്ല. ഹാ അതെങ്ങനെയാ, സേതു എന്താ ചെയ്യുന്നേ? വേറെ ഒരുത്തൻ്റെ ഭാര്യ അടിച്ചോണ്ട് വന്ന് പരസ്യമായിട്ട് ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നു. ചേച്ചിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അതിനൊക്കെ അനുവദിക്കുമോ എന്ന് ചോദിച്ചു. പിന്നെ അച്ചുവിൻ്റെ കല്യാണം മുടങ്ങിയതിൻ്റെ കാരണം എന്താണെന്ന് ചേച്ചിക്ക് നന്നായിട്ട് അറിയത്തില്ലേന്ന് ചോദിച്ചു. എന്നിട്ടും ഒന്നും മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കുന്നത് കാണുമ്പോഴാണ് എനിക്ക് ചുമ്മാ ദേഷ്യം വരുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. നിഖിലിന് നല്ലൊരു മനസ്സുണ്ട്, വിശാലമായൊരു ഹൃദയമുണ്ട്, എന്നോട് അവന് കൂറുണ്ട്. ഉം അതുകൊണ്ടാ ഇവിടെ നടക്കുന്ന പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചവൻ നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സേതുവും പല്ലവും കൂടെ കയറി വന്നു. അമ്മാവോ എന്നും പറഞ്ഞ് വിളിച്ചു. ഇപ്പോൾ ഒരു നോട്ടം നോക്കിയിരിക്കാം. ഈ പറഞ്ഞ മൂന്നും എനിക്ക് തീരെ ഇല്ല കേട്ടോ. നല്ല മനസ്സില്ല, വിശാലമായ ഹൃദയമില്ല, അമ്മ അവനോട് കൂറുമില്ല. ഉം അതുകൊണ്ടേ കുഴപ്പം അത് നിഖിലിന് തന്നെയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ സേതു അവന്തികയോട്, ഉം എൻ്റെ അനിയത്തിയോട് കല്യാണത്തിന് മുൻപോ ശേഷമോ എന്തെങ്കിലും അനാവശ്യം കാണിച്ചാൽ ഉം ഞാൻ പിന്നെ വെറുതെ ഇരിക്കത്തില്ല.
അറിയാലോ എന്നെ, അറിയത്തില്ലേ എന്ന് ചോദിച്ചു നമ്മുടെ സേതു. അടി തുടങ്ങിയാ പിന്നെ ഒരു ദാക്ഷിണ്യവും ഉണ്ടാകാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ പൂർണിമ ഒന്നും മിണ്ടാതിരിക്കുമ്പം നീയേ എന്നെ കൂടുതൽ കയറി അങ്ങ് വരട്ടാൻ നോക്കല്ലേ സേതു. എടാ അത്രയ്ക്ക് അന്തസ്സുള്ളവനായിരുന്നെങ്കിലേ ആ ശ്രീഹരി എന്ന് പറയുന്ന നിന്റെ കൂട്ടുകാരൻ ഇങ്ങനെയൊക്കെ ഇവിടെ പെരുമാറുമോ എന്ന് ചോദിച്ചു. അപ്പൊ എങ്ങനെയൊക്കെ പെരുമാറുമോ എന്ന് എന്താ അമ്മാവൻ ഉദ്ദേശിച്ചെന്ന് സേതു ചോദിച്ചു. ഇനി ഞാനും കൂടി അങ്ങ് കയറി അങ്ങ് വിശദീകരിക്കാം. എടാ ആദ്യം നിന്റെ കൂട്ടുകാരനെ നിലയ്ക്ക് നിർത്താൻ നോക്ക്, എന്നിട്ട് മതി നിഖിലിനെ ഭരിക്കുന്നെന്ന് പറയുമ്പം ആരെ നിലയ്ക്ക് നിർത്തണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് നമ്മുടെ സേതു പറഞ്ഞു. അത് ഞാൻ കൃത്യമായിട്ട് ചെയ്തോളാമെന്നും സേതു പറഞ്ഞു. പിന്നെ ഇതേ ഇതെൻ്റെ വീടാ, ഇവിടെ താമസിക്കുന്നത് എൻ്റെ അനിയത്തിമാരും അമ്മയാ. അപ്പോൾ പൗർണമി ഇങ്ങനെ നോക്കുക കേട്ടോ. പൗർണമിക്കൊന്നും മിണ്ടാനൊരു അവസരം പോലും ഇല്ല. എനിക്കറിയാം ഈ വീട് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്, അതിന് പുറത്തുനിന്ന് ആരുടെയും ഉപദേശം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പുറത്തുള്ളവനാണോടാ എന്ന് ചോദിച്ച് ചാടി എഴുന്നേറ്റു. നിന്റെ അച്ഛൻ മാധവമേനോൻ പോലും എന്നോട് ഒരിക്കലും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല എന്ന് പറയുമ്പം മാധവമേനോനല്ല ഈ സേതുമാധവൻ, അത് ഓർമ്മ വേണം, അത് ഓർമ്മയിലിരിക്കണം. മാധവമേനോൻ്റെ അളിയന് എപ്പോഴും എന്ന് നമ്മുടെ സേതു ഇങ്ങനെ അങ്ങ് പറഞ്ഞിട്ട് അവിടുന്ന് അകത്തേക്ക് കയറിപ്പോയി. അപ്പം നിന്നെ ഞാനെന്ന് പറഞ്ഞ് സേതുവിനെ ഇടിക്കാൻ പിന്നാലെ കയ്യും ചുരുട്ടി ചെന്നപ്പോൾ സേതു തിരിഞ്ഞു നോക്കി. അപ്പോഴത്തേക്കും ആ ചുരുട്ടിയ കൈ ഇങ്ങനെ കൈ കൊണ്ട് ഏട്ടൊക്കെ ഗോട്ടിയൊക്കെ കാണിച്ച് പ്രതാപൻ ഇങ്ങനെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. ഇതൊക്കെ കണ്ട് പൂർണിമയ്ക്ക് ചിരി വന്നു. പൂർണിമ ഇങ്ങനെ ചിരിക്കുന്നു. അപ്പോഴത്തേക്കും സേതു മുറിയിൽ കയറി വാതിലും അടച്ചു. സേതു അങ്ങ് പോയി കഴിഞ്ഞപ്പം അഹങ്കാരം, ഗുരുത്വമില്ലായ്മ എല്ലാം കേട്ടിട്ടും ചേച്ചി എന്തൊന്നും മിണ്ടാത്തേ എന്ന് പ്രതാപൻ ചോദിച്ചു കേട്ടോ. പൂർണിമ അന്നേരം ചിരിക്കുക. ഇവനെ ഇപ്പോഴും അമ്മയെ പൊന്നേന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പണ്ട് ഇവന്റെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു എന്ന് ചേച്ചിക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ. ഉം സേതുമാധവന്മാര് വരും പോകും, എന്നും കൂടെ കാണാനേ ഈ പ്രതാപനെ ഉണ്ടാവത്തുള്ളൂ, അതോർത്താ നന്ന് ചേച്ചിക്ക എന്ന് പറഞ്ഞ് അങ്ങനെ ദേ പ്രതാപനും അവിടുന്ന് തുള്ളിച്ചാടി അങ്ങ് പോയി. പൂർണിമ അന്നേരം ഇങ്ങനെ മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ ഇരിക്കുക. സേതു പറഞ്ഞ ഓരോ കാര്യങ്ങൾ കേട്ടെ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സേതു നേരെ സന്ധ്യയായിട്ടോ ചേച്ചി അനിയത്തിയും കൂടി ഇരുന്ന് വിശാലമായിട്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുക. ഋതികയും സ്വാതിയും വാതിലും തുറന്ന് നമ്മുടെ സേതു അകത്തേക്കും കയറി ചെന്നില്ലേ. ഇവന് ഇവരെ ഇവർക്ക് രണ്ടുപേർക്കും ഒന്ന് പേടിയായി കേട്ടോ. മുറി കയറി വരുമ്പോൾ ഒന്ന് തട്ടിയേച്ച് വരാൻ പാടില്ലേ, അതാണ് മര്യാദ എന്ന് ഋതിക പറഞ്ഞപ്പം ഓരോ തെറ്റും ചെയ്യാത്തവനെ കള്ളത്തരം കാണിച്ച് പുറത്താക്കുന്നു, അത് മര്യാദയാണോ എന്ന് ചോദിക്കുമ്പം അത് ചോദിക്കാനാണോ വന്നത്, അവൻ എൻ്റെ കൂട്ടുകാരനാ, നടന്നതെല്ലാം അവൻ എന്നോട് പറഞ്ഞു, വെറുതെ പറഞ്ഞതല്ല, തെളിവുണ്ട് എന്ന് പറയുന്ന കേട്ടപ്പോൾ ചേച്ചി അനിയത്തിയും കൂടി ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് അച്ചു എന്ന് പറഞ്ഞൊരു വിളി. അപ്പോഴേക്കും ദേ നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് വന്നു. അച്ചു അങ്ങ് കയറി വന്നപ്പോൾ ഇവളുമാർ രണ്ടും കൂടെ ഞെട്ടി കേട്ടോ. അങ്ങനെ രണ്ടിനിട്ടും പണി തന്നെ കൊടുക്കാൻ നമ്മുടെ അച്ചു തന്നെ മുന്നിട്ടിറങ്ങി. ഇവള് പറഞ്ഞു സത്യം മുഴുവനും എന്താണെന്ന് എന്നോട്. എന്തിനാ സ്വാതി ആ പാവത്തിനോട് നീ ഇങ്ങനെ ചെയ്തത്? അവൻ എന്ത് ദ്രോഹം നിങ്ങളോടൊക്കെ കാണിച്ചത്? അവ ദ്രോഹം ചെയ്തത് അവനല്ല നിങ്ങളാണെന്ന് സ്വാതി സ്വാതി എന്ന് പറഞ്ഞ അച്ചു വിളിച്ചപ്പോ ചേച്ചി മിണ്ടാതിരിക്കുന്നു. ചോദിക്കാനാണല്ലോ വന്നത്, ഉം അപ്പൊ പറയാനുള്ളത് ഞങ്ങളും പറയുമെന്നും പറഞ്ഞുകൊണ്ട് സ്വാതി.
ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുക. വല്യേട്ടനാണല്ലോ, ഉം അച്ഛന് പറ്റിയൊരു മണ്ടത്തരമാണ് ആ വിൽപത്രമെന്നും പറഞ്ഞ് സ്വാതി അന്നേരം പറയുക. ഇതൊക്കെ കേട്ട് അച്ചു ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ ബലത്തിലാണ് നിങ്ങൾ ഈ വീട്ടിൽ കയറി വന്നത്. അച്ഛൻ അങ്ങനെ ഒരു വിൽപത്രം എഴുതി വെച്ചില്ലായിരുന്നെങ്കിൽ ഈ വീടിന്റെ പടി ചവിട്ടാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകുമായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ സേതുവിനെ ഇങ്ങനെ താഴ്ത്തുവാണ് ഏ മാനസികമായിട്ട്. ശരി, നിങ്ങൾ വന്നു, ഇഷ്ടമല്ലെങ്കിലും ഞങ്ങളത് സഹിച്ചു. പക്ഷേ എന്തിനാ പല്ലവിയെ ഞങ്ങൾ സഹിക്കുന്നത്? എന്തിനാ ഞങ്ങൾ ഹരിയെ സഹിക്കുന്നത്? അവരൊക്കെ ആരാ ഞങ്ങളുടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സേതുവിനൊന്നും പറയാനില്ല. അച്ഛൻ്റെ ആദ്യ ഭാര്യയിലെ മകനെന്നുള്ളൊരു പരിഗണന നിങ്ങൾക്കേ ഉള്ളൂ, മറ്റ് രണ്ടു പേർക്കും അതില്ല എന്ന് ഓർക്കണം എന്നും ഋതിക. ഇതൊക്കെ കേട്ട് സേതു വിഷമിച്ച് നിൽക്കുക. ഹരിയെ മനഃപൂർവ്വം തന്നെയാണ് ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. ഇത് ഞങ്ങളുടെ വീടാ, ഇവിടെ കണ്ണി കണ്ടവരെയൊന്നും കയറ്റി പോർപ്പിക്കേണ്ട കാര്യവും ബാധ്യതയൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറയുമ്പോൾ സ്വാതി ഏട്ടനാ ഇത്, അത് മറക്കരുതെന്ന് പറഞ്ഞു അച്ചു. അത് ഞങ്ങൾക്ക് കൂടി തോന്നണ്ടേ? ഉം സംസ്കാരം കൂട്ടുകാരന് മാത്രമല്ല അയാളുടെ മുതലാളിക്കും ഇല്ല എന്ന് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് സ്വാതി പറയുമ്പോൾ ഇതെല്ലാം കേട്ട് സേതു ഇങ്ങനെ നിൽക്കുക. അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ആരെങ്കിലും കതക് തള്ളി തുറന്ന് നേരെ ഇങ്ങോട്ടേക്ക് കയറി വരുമോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ അപമാനിക്കുക. അതെങ്ങനെയാ തെരുവിക്കിടന്നല്ലേ വളർന്നത്, ആ ശീലം കാണിക്കാതിരിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സേതുവിനെ അപമാനിക്കുന്നു. പറഞ്ഞു തീർന്നില്ല, കൊടുത്തു സ്വാതിയുടെ ചെവിക്കല്ല് തീർത്തൊരൊറ്റ ഒരെണ്ണം നമ്മുടെ സേതു. താൻ എൻ്റെ അനിയത്തി തല്ലിയല്ലേന്ന് ചോദിച്ചുകൊണ്ട് ദേ ചെല്ലുന്നു ഋതിക. അപ്പോൾ ഒരു തെറ്റുമില്ല തല്ലിയതിൽ, അടി അവള് ചോദിച്ചു വാങ്ങിയതാണെന്ന് നമ്മുടെ അച്ചു അന്നേരം പറഞ്ഞു. അപ്പോഴേക്കും ഇങ്ങനെ ഋതിക നോക്കുക, നാളെ വേറൊരു വീട്ടില് വേറൊരുത്തന്റെ ഭാര്യയായിട്ട് കഴിയേണ്ടവളാ നീ എന്ന് നമ്മുടെ സേതു അന്നേരം പറഞ്ഞു. ദേ നാക്ക് നല്ലതിന് മാത്രം വേണം ഉപയോഗിക്കാൻ, പറഞ്ഞത് മനസ്സിലായെന്ന് ചോദിച്ചു. ഇല്ലെങ്കിൽ തളരുന്നത് നിന്റെ മാത്രം ജീവിതമായിരിക്കില്ല, നിന്റെ ചുറ്റുമുള്ളവരുടെ ജീവിതം കൂടി ആയിരിക്കുമെന്നും നമ്മുടെ സേതു പറഞ്ഞു. അതും മറക്കാതിരിക്കാനാ ഞാനിപ്പോ നിന്നെ തല്ലിയത് എന്ന് നമ്മുടെ സേതു പറഞ്ഞു. എനിക്കേ അതിനുള്ള അധികാരമുണ്ട്. വിൽപത്രത്തിൽ അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ടോ ഞങ്ങളെ തല്ലാന്ന്? അപ്പൊ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ നിനക്ക് കാണണോന്ന് ചോദിച്ചു. നിങ്ങളെ നേർവഴിക്ക് നടത്താൻ യുക്തമായിട്ടുള്ള എന്തും ചെയ്യാനുള്ള അധികാരം എനിക്ക് തന്നിട്ട് അച്ഛൻ പോയത് എന്ന് പറഞ്ഞ് ഞാനത് ചെയ്തിരിക്കുമെന്ന് നമ്മുടെ സേതു അങ്ങ് പറഞ്ഞു. നന്നാവാ നോക്ക് രണ്ടെണ്ണം കൂടി ചേർന്ന്, ഉം നിന്നെയൊക്കെ നന്നാക്കിയിട്ടേ ഞാൻ ഇവിടുന്ന് മടങ്ങത്തുള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ സേതു നല്ല പഞ്ച് ഡയലോഗ് അടിച്ച് അവിടെ നിന്ന് അങ്ങ് പോയി. ചേട്ടത്തി അനിയത്തിയും കൂടെ കവളും തിരുമ്മി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതൊക്കെ കണ്ട് നമ്മുടെ അച്ചു ഞാൻ നിൽക്കുമ്പോൾ നിനക്ക് വേദനിച്ചോടാ എന്ന് ഋതിക. പിന്നല്ലാതെ കണ്ണിൽ കൂടെ പൊന്നീച്ച് പറക്കുക എന്ന് സ്വാതി. വരട്ടെ, അവസരം കിട്ടും, അവനെ നമുക്ക് പണി കൊടുക്കാം, അപ്പം ചെയ്യാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പം എടീ സ്വന്തം തെറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കുക, അല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം എവിടെ എത്തുമെന്നൊന്നും എനിക്ക് അറിയില്ല എന്നും പറഞ്ഞ് നമ്മുടെ അച്ചു അങ്ങ് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പം അച്ചു ദേ തല്ലേണ്ടിയിരുന്നില്ല അല്ലേ എന്ന് സേതു ചോദിക്കുക പുറത്തിറങ്ങി. പോയി മാപ്പ് പറഞ്ഞാലോ? ഏയ് ആ തല്ലിൻ്റെ ആവശ്യം അത് അവൾക്കുണ്ടായിരുന്നേട്ടാ, ഒരാളോടും ഏട്ടൻ മാപ്പ് പറയേണ്ട കാര്യമില്ല, വേണ്ടത് തന്നെയാ വലിയേട്ടൻ ചെയ്തതെന്ന് നമ്മുടെ അച്ചു. അടി കിട്ടിയാലേ നന്നാവൂ എന്ന് വാശി പിടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടിച്ച് തന്നെ നേർവഴിക്ക് കൊണ്ടുവരണം. ഏട്ടൻ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും പറഞ്ഞ് അച്ചു സമാധാനിപ്പിച്ച് സേതുവിനെ ഒരു ഇതാക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.